Family wedding centre.
ക്ഷേത്രത്തിലെ ഉത്സവാഘോഷത്തിൽ സമൂഹസദ്യ നടത്തി സ്നേഹം വിളമ്പി തൃപ്രങ്ങോട് ദേവസ്വം. തിരുവാതിര ഉത്സവത്തിന്റെ ഭാഗമായാണ് ക്ഷേത്രത്തിൽ സമൂഹസദ്യ നടത്തിയത്. ഇവിടെ ഉത്സവ നാളുകളിലും തിരുവാതിര നാളുകളിലും മറ്റു വിശേഷ ദിവസങ്ങളിലുമെല്ലാം ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട് ഉണ്ടാകാറുണ്ട്. എല്ലാ വിഭാഗം ആളുകൾക്കും ക്ഷേത്ര ഊട്ടുപുരയിലെത്തി ഭക്ഷണം കഴിക്കാം. ഇതിന് ആരെയും പ്രത്യേകിച്ച് ക്ഷണിക്കാറില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന സമൂഹ സദ്യയിൽ തൃപ്രങ്ങോട് പഞ്ചായത്തിലും സമീപ പഞ്ചായത്തുകളിലുമുള്ളവരെയെല്ലാം ക്ഷണിച്ചു വരുത്തി ഇലയിട്ട് പ്രഥമനും വിഭവങ്ങളും അടങ്ങിയ സദ്യയാണ് എല്ലാവർക്കും നൽകിയത്. 4000-ത്തോളം പേർ കഴിഞ്ഞ ദിവസം മാത്രം സദ്യ കഴിക്കാനെത്തിയിരുന്നു. സദ്യയ്ക്ക് ശേഷം പഴവും നൽകിയിരുന്നു. ആദ്യമായാണ് ക്ഷേത്രത്തിൽ സമൂഹ സദ്യ നടത്തുന്നത്. KT Jaleel MLA, ജില്ലാ പഞ്ചായത്ത് അംഗം NP Sherifabi, Triprangode panchayat president Mujeeb Poolakkal, Tirur DYSP KA Johnson, SIമാരായ നസീർ തിരൂർക്കാട്, T Shamsad, Triprangode Palothuparamba മഹല്ല് ഖത്തീബ് സലീം അൻവരി, കൊടക്കൽ CHI church വികാരി റവറന്റ് ബർണറ്റ് തുടങ്ങിയവർ പങ്കെടുത്തു. തൃപ്രങ്ങോട് ദേവസ്വം executive officer K Ramachandran, PK Ratheesh, Rajendrakumar Panattu, K Suresh Babu, P Balakrishnan, K Raghunath, Jayasankar Vadakkepattu എന്നിവർ നേതൃത്വം നൽകി. TVN NEWS, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.